ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ റൂംമേറ്റ് സബീന പായസം ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ആൾ മേഘാലയക്കാരിയാണ്. കോഴിക്കോട് എത്തിയിട്ട് ഏതാണ്ട് 2 വർഷമായി. നമ്മൾ മലയാളികൾ വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിലൊക്കെ വറുത്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്ന പായസം ഇതൊന്നുമില്ലാതെ ചെറിയൊരു ഓട്സ് വെച്ചെന്ന ലാഘവത്തോടെ അവരുണ്ടാക്കിയെടുക്കാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ സേമിയ ഇട്ടു. അതിലെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ പിന്നെയും കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. അങ്ങനെ ഒരു കുപ്പിയിലെ വെള്ളം മൊത്തം തീർത്ത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആൾ പഞ്ചസാര ഇട്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മധുരമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല ആൾ. അവസാനം ഇതെങ്ങനെയൊക്കെയോ വെന്തിട്ടുണ്ട്. പകുതി വേവേ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വേവിക്കുന്ന പോലെ ഒന്നും ഇവർ വേവിക്കൽ കുറവാണെന്ന് തോന്നുന്നു. എന്തായാലും അത് വെന്ത് വന്നതിന് ശേഷം കുറച്ച് പാലിരിപ്പുണ്ട്. അര ഗ്ലാസ് പാലേ ഉള്ളൂ കേട്ടോ. രാവിലെ കാച്ചി വെച്ചിട്ട് പോയ പാലാണ്. ഇപ്പോൾ വൈകിട്ട് എന്നിട്ട് ഷോപ്പിലൊക്കെ പോയിട്ട് രാത്രി ഒരു 10 മണിയെങ്ങാണ്ടായിട്ടുണ്ട് ഇതുണ്ടാക്കുമ്പോൾ. അങ്ങനെ ബാക്കി വന്ന പാലെടുത്തതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും പാല് ചീത്തയായിട്ടില്ല. അങ്ങനെ ഇതൊന്ന് ഇളക്കി തിളയ്ക്കുന്നത് വരെ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചെറിയ പാത്രത്തിൽ ആൾ ഇടയ്ക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. എന്തായാലും പായസം ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.